കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
പുത്രനെയോർത്തു നെഞ്ചകം ആകെ തകർന്നു ദശരഥൻ ജീവൻ വെടിഞ്ഞ നാളിലായി തനയർ ചാരയില്ലാതെ രാമനെ തേടിയ കണ്ണുകൾ നിശ്ചലമാ രാക്കിളി പോലുമാം കാഴ്ചയിൽ കരഞ്ഞിടും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
കോസലം ഞെട്ടിത്തരിച്ചു നിന്നു, കേട്ടവർ ഓടിയടുത്തിടുന്നു, പത്നിമാർ ബോധം മറിഞ്ഞു വീണു, പൗരപ്രമാണിമാർ സ്തംഭിക്കുന്നു. തൈല തോണിയിൽ ദേഹവും കിടത്തിടുന്നു, കൈകേയീസുതൻ ഭരതനെ കാത്തിരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വശിഷ്ഠവാക്യത്തെ കേട്ടുടനെ വൻസന്നാഹങ്ങൾ ഒരുക്കിടുന്നു. കേകയ രാജ്യത്തെ ലക്ഷ്യമാക്കി ദൂതന്മാർ തേരേറിപ്പാഞ്ഞിടുന്നു. രാത്രി കണ്ടൊരു പേക്കിനാവോർത്തതും ദുഃഖിതനായി ഭരതൻ താതനെ ഓർത്തതും.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.
വൻകിരിയുച്ചിയിൽ നിന്നിരുന്ന താതൻ താഴേക്ക് പതിച്ചിടുന്നു. ചെളികുണ്ടിൽ മുങ്ങിത്തുടിച്ചിടുന്നു, ചാണകനീര് കുടിച്ചിടുന്നു. സാഗരം വറ്റുന്നു, കൗമുദി അടരുന്നു, ലോകമുഴുക്കയും ഇരുളിലായമരുന്നു.
കനലെരിയുന്നൊരാ മനസ്സുമായി ശ്രീഭരതൻ നനവൂറുന്നൊരാ മിഴിയുമായി തേങ്ങവേ.